എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട് സാറേ. ഇതൊന്ന് പാസ്സായി കിട്ടിയാ കഴിവുള്ള ഒരുപാട് പാവത്തുങ്ങൾ രക്ഷപ്പെടും സാറേ. ഒരു കൂട്ടായ്മയുടെ അനുഗ്രഹം എന്റെ തലയ്ക്ക് മീതെയുണ്ട്. അവർക്ക് എന്നെ വേണം. ഞാനില്ലാതെ അവർക്ക് ഒക്കൂല, ഒക്കൂല, ഒക്കൂല.
ഇന്നലെ രാത്രി ഉണ്ടായ ഈ സംഭവത്തിൽ ജഗദമ്മയ്ക്ക് ആരെങ്കിലും സംശയമുണ്ടോ?
ഉർവ്വശി പ്രധാന കഥാപാത്രമായി അഭിനയിക്കുന്ന എൽ ജഗദമ്മ ഏഴാം ക്ലാസ് ബി സ്റ്റേറ്റ് ഫസ്റ്റ് എന്ന ശ്രദ്ധേയമായ സിനിമ രണ്ടാം വാരത്തിലേക്ക്. പഞ്ചായത്ത് പ്രസിഡന്റ് മുൻകൈയെടുത്ത് ഒരു ഗ്രാമപഞ്ചായത്ത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന പ്രവർത്തനങ്ങളാണ് എൽ ജഗദമ്മ ഏഴാം ക്ലാസ് ബി സ്റ്റേറ്റ് ഫസ്റ്റ് എന്ന ഈ ചിത്രത്തിന്റെ പ്രമേയം.
Bhima building contractors, Anchal, Agasthikode.
ഉർവശിയാണ് ഈ ചിത്രത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വേഷം അഭിനയിക്കുന്നത്. മാത്രമല്ല, അഞ്ചൽക്കാരായ നിരവധി കലാകാരന്മാർ ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നതിനാൽ അഞ്ചൽക്കാർക്ക് വേണ്ടി അഞ്ചൽ അർച്ചന തിയേറ്ററിൽ ഇന്നലെ പ്രത്യേക ഷോ ഒരുക്കിയിരുന്നു. ചിത്രം കാണാൻ തിയേറ്ററിൽ അഞ്ചൽക്കാരുടെ തിക്കും തിരക്കുമായിരുന്നു. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ചിത്രമാണെന്നാണ് സിനിമ കണ്ടവർ പറയുന്നത്. ചിത്രം ഇപ്പോഴും ഹൗസ്ഫുള്ളാണ്. മലയാളത്തിന്റെ പ്രമുഖ നടി ഉർവശി അഭിനയിക്കുന്നതിനാൽ സ്ത്രീ പ്രേക്ഷകർ ഏറെയാണ്. സാധാരണക്കാരുടെ ജീവിത പ്രശ്നങ്ങളിലൂടെയാണ് ഈ കഥ പുരോഗമിക്കുന്നത്. ആനുകാലിക വിഷയങ്ങൾ നർമ്മ പ്രാധാന്യത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് ജനഹൃദയങ്ങളിലേക്ക് ജഗദമ്മയെ കൊണ്ടെത്തിക്കുവാനും ആഴത്തിലുള്ള സന്ദേശം സമൂഹത്തിന് നൽകുവാനും ഈ ചിത്രത്തിന് കഴിയുന്നുണ്ട്. അക്രമങ്ങൾക്കും ലഹരിക്കും വഴിമാറി മലയാള സിനിമ ജീവിത യാഥാർത്ഥ്യങ്ങൾക്കൊപ്പം സഞ്ചരിക്കുന്നു എന്നത് ഈ ചിത്രത്തിന്റെ പ്രേക്ഷക സ്വീകാര്യതയാണ്. എവർസ്റ്റാർ ഇന്ത്യൻസിന്റെ ബാനറിൽ ഉർവശി, ഫോസിൽ ഹോൾഡിംഗ്സ് എന്നിവർ ചേർന്ന് നിർമ്മിച്ച ചിത്രമാണിത്. ഇതിന്റെ വീഡിയോ ഗാനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ബി കെ ഹരിനാരായണൻ എഴുതിയ വരികൾക്ക് കൈലാസ് മേനോൻ സംഗീതം പകർന്ന് വിധു പ്രതാപ് ആലപിച്ച നേതാവായി എന്നാരംഭിക്കുന്ന ഗാനമാണ് ശ്രദ്ധേയമായത്. മെയ് രണ്ടിന് പ്രദർശനത്തിനെത്തിയ ഈ ചിത്രം ഉർവശിയുടെ ഭർത്താവായ ശിവാസാണ് കഥ, തിരക്കഥ, സംഭാഷണം എഴുതി സംവിധാനം ചെയ്തത്. കലേഷ് രാമാനന്ദ്, ബാലചന്ദ്രൻ ചുള്ളിക്കാട്, ജയൻ ചേർത്തല, കലാഭവൻ പ്രജോദ്, രാജേഷ് ശർമ്മ, കിഷോർ, നോബി, V K Baiju, P R Pradeep, Rashmi Anil, Shailaja Ambu, Jibin Gopinath, Anjali Sathyanath, Indulekha എന്നിവർക്കൊപ്പം അൻപതിലധികം പുതുമുഖങ്ങൾ ശ്രദ്ധേയമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നു.
ഒരു ഗവൺമെന്റിനും പറ്റത്തില്ല ജഗദമ്മ.
ശരി സാറേ.
ഇക്കാര്യം ജഗദമ്മ എനിക്ക് വിട്ടു തന്നേക്കാം, ഞാൻ നോക്കിക്കോളാം. അതുപോലെ.
ഓ, ആവട്ടെ സാറേ. ഹലോ.
വാങ്ങിക്കോട്ട്. ഓ, പെട്ടെന്ന് പറക്കേ പറക്കേ കേറ്റ് കേറ്റ്. ആ, പെട്ടെന്നാവട്ടെ. ശരി, പെട്ടെന്നാവട്ടെ. ആ ആ മതി, ഇറങ്ങണേ. വണ്ടി എടുത്ത് മാറ്റാ. അക്ക വന്നിട്ട് പോയാ മതി. ഉം.
Reporter Sunil G Karavaloor.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.